ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് കുറച്ച് കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നെനിക്കൊരു 3 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷൻ വീഡിയോയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വൈകുന്നേരം കൊടുക്കാനായിട്ടുണ്ട് ഒരു കേക്കാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഫിനിഷിങ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. രാവിലെയാണ് കേട്ടോ ഫിനിഷിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തൊരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ച് ബോക്സിനൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ടതൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ 3 കേക്ക് വർക്കാണ് കേട്ടോ ഇന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കേക്കിൻ്റെ ഫിനിഷിങ്ങൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കേക്ക് വരുന്നത് 1 kg അളവിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവറിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഒരു ബോയിയുടെ ബർത്ത്ഡേക്കുള്ള ഒരു കേക്കാണിത്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകിച്ച് ഇതിൻ്റെ വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ടെഡി ബെയർ വെക്കാനായിട്ടാണ് കേട്ടോ ഫോണ്ടൻറ്റിൽ. അപ്പോൾ ഫോണ്ടൻറ്റിൽ ടെഡിയൊക്കെ രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു ഫോണ്ടൻ്റ് ഡെക്കറേഷനൊക്കെ ഞാൻ കസ്റ്റമർ കേക്ക് കൊണ്ടുപോകാൻ വരുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഈ ഒരു ഫോണ്ടൻ്റ് വർക്കൊക്കെ ഈ ഒരു കേക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഫോക്സ് ഹോൾസൊക്കെ വെച്ച് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതേ ദിവസം തന്നെ വേറൊരു കേക്ക് ഉണ്ടായിരുന്നത് എൻഗേജ്മെൻറ്റിന് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്ക് ഫ്ലേവർ വരുന്നത് ടെൻഡർ കോക്കനട്ടാണ്. 2 kg അളവിൽ 2 ടയർ ആയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇത് എത്ര ടിൻ സൈസാണ് ചെയ്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് 7 and 5 inch ഫാനാണ് കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കളർ കോമ്പോ ആണ് കേട്ടോ, ഗ്രീൻ ആൻഡ് വൈറ്റ് പിന്നെ ഗോൾഡും കൂടി അങ്ങനെയുള്ളൊരു കോമ്പോ ആണ് കളറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജസ്റ്റ് എൻഗേജ്ഡ് എന്ന ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഒരു ഹാങ്ങിങ് പോലെയൊക്കെ ആയിട്ടുള്ള ഒരു ടോപ്പറാണ്. അപ്പോൾ ആ ഒരു കേക്ക് ഒരു 11 മണിയാകുമ്പോഴത്തേക്കും കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത കേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ടീച്ചറുടെ ബർത്ത്ഡേക്ക് ഒരു കുട്ടി ഓർഡർ തന്നൊരു കേക്കാണ് കേട്ടോ. ഇതാണെങ്കിൽ ഒരു 1/2 kg അളവിൽ വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അതിന് മുകളിൽ ബുക്കും പേനൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്കും പേനൊക്കെ രാത്രി തന്നെ ഫോണ്ടൻറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഇത് ഹാർഡാക്കി എടുക്കുകയില്ല കേട്ടോ. ജസ്റ്റ് രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കേക്കിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അതേപോലെ ചെയ്തിട്ട് നമ്മൾ കേക്കിലോട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതും ഫോണ്ടൻ്റ് കട്ടറിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ എന്ന് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ആ ഒരു ബുക്കും പേനൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ആ 3 കേക്കും ഡെലിവറി ആക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് കാസർഗോഡ് വരെ ഒന്ന് പോവാണ് കേട്ടോ. കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കാസർഗോഡുള്ള ഹീറോ കമ്പനി ഷോപ്പിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ധാരാളം സെലക്ഷൻ ഉണ്ടെന്ന് പറയുന്ന കേട്ടിന്. അപ്പോൾ പിന്നെ നല്ല ഹീറോൻ്റെ കമ്പനിയല്ലേ, അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ 3 പേർക്കും സൈക്കിൾ വാങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ സൈക്കിളിൻ്റെ. അപ്പോൾ ഈ ഒരു ഇതിൽ ഹീറോ ആ ഒരു കമ്പനിയുടെ സൈക്കിൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി മോഡൽ സൈക്കിളുണ്ട് കേട്ടോ, ഗേൾസിനും ബോയ്സിനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ 3 പേർക്കും ഓരോ സൈക്കിൾ എടുത്തു കേട്ടോ. അപ്പോൾ അവർക്കവർ ഇഷ്ടപ്പെട്ട കളറൊക്കെ ചൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ സൈക്കിളിൻ്റെ കളറും ഭംഗിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുക അത് എത്ര വർഷം ഈട് നിൽക്കുമെന്നാണല്ലേ. അപ്പോൾ പണ്ടത്തെ പോലെ സൈക്കിൾ അധിക കാലമൊന്നും ഇപ്പോൾ ഈട് നിൽക്കാറില്ല. ഒരു കൊല്ലം 2 കൊല്ലം അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ സൈക്കിളിന് ആയുസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു സൈക്കിൾ മൂന്നാൾക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവൾ ഈ ഒരു സൈക്കിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പിങ്ക് കളറിലുള്ള സൈക്കിളാണ്. ഇനി അടുത്ത ഇവൻക്കാണ് കേട്ടോ. അപ്പോൾ ഇവന് ഈ ഒരു പച്ച കളറിൽ തന്നെ പിടിച്ച് നിന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ടയറും നല്ല വണ്ണമുള്ള ടയറ് വേണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലത്തെ സൈക്കിൾ തന്നെ അവനും എടുത്തു കേട്ടോ. ഇനി ചെറിയ ആൾക്ക് നോക്കുകയാണ്. അപ്പോൾ ചെറിയ ആൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഏതാണ് വാങ്ങിക്കൊടുക്കുന്നത് അതെടുക്കും. അങ്ങനെ അവനക്ക് ഈ ഒരു സൈക്കിളും വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു രണ്ട് സൈഡുള്ള ടയറും തന്നെ അഴിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു സൈക്കിളൊക്കെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് എന്നിട്ട് ഇതാ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ 3 സൈക്കിൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾ പറയുകയാണ് നമ്മളും ഇതേ വണ്ടിയിൽ വരുന്നുണ്ടെന്ന്. അങ്ങനെ അവരെയും ഈ സൈക്കിളൊക്കെ ആ ഒരു വണ്ടിയിലാക്കി നമ്മൾ മടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.